2024 ജൂലൈ 30-ാം തീയതി നമ്മളെല്ലാവരും ഉണർന്നത്, പ്രത്യേകിച്ച് മലയാളികൾ, ഒരു വലിയ ദുരന്തത്തിൻ്റെ കഥ അറിഞ്ഞുകൊണ്ടാണ്. mundakai chooralmala ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായിരിക്കുകയാണ്. ആ ഒരു ദുരന്തത്തിൻ്റെ അന്ന് ഞാൻ അവിടെ പോയപ്പോൾ ആദ്യ 3 ദിവസങ്ങളിൽ കണ്ട ദൃശ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കുറച്ച് സമയം കൊണ്ട് ഞാൻ കാണിച്ചു തരുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി അറിയാതെ ഉള്ള ഒരു പോക്കായിരുന്നു അങ്ങോട്ട്. ഏകദേശം chooralmala ടൗൺ എത്താറായി കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എങ്ങും ചെളി നിറഞ്ഞ ഒരു അവസ്ഥയായിരുന്നു. ഇഷ്ടംപോലെ ആംബുലൻസുകൾ എല്ലായിടത്തും നിരഞ്ഞു നിൽക്കുന്നു. മാത്രമല്ല, ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ദുരന്തം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളൊരു സത്യം പറഞ്ഞാൽ ഒരു നേർചിത്രം നമുക്ക് കിട്ടുന്നത്. വീണ്ടും മുൻപോട്ട് നടന്നു. സ്കൂളിൻ്റെ ആ ഒരു വഴിയെ, ഹൈസ്കൂളിൻ്റെ ആ ഒരു വഴിയെ വീണ്ടും മുൻപോട്ട് നടന്നു. പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിരവധി ആളുകളാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇത് കാണാനായിട്ട് ഇവിടെ ഓടി വരുന്നത്. ആ ഒരു രംഗം നമ്മളിവിടെ ഈ സ്കൂളിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ സത്യത്തിൽ മനസ്സിലാവുന്നത്. ഇവിടെ നിന്ന് നോക്കിയപ്പോഴാണ്, അതായത് പല പ്രാവശ്യവും mundakai chooralmala പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. ആ സന്ദർശിച്ച സമയത്തൊക്കെ chooralmala പാലത്തിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ സ്കൂളും ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ടുമൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് ഇങ്ങനൊരു കാഴ്ച കാണുമ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്. അങ്ങപ്പുറം അട്ടമലയിലേക്കുള്ള റോഡിൽ ആളുകൾ രക്ഷാപ്രവർത്തകരെയും കാത്ത് ഇങ്ങനെ നിൽക്കുന്നു. മാത്രമല്ല, കുത്തി ഒലിച്ച് പോകുന്ന വെള്ളം, എങ്ങും പാറക്കല്ലുകളും പാറക്കെട്ടുകളും മാത്രം. ഈ സ്കൂളിൻ്റെയൊക്കെ സൈഡിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇഷ്ടംപോലെ ചെളി വന്ന് അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ഈ ക്ലാസ് മുറികളൊക്കെ ഇങ്ങനെ ചെളി കയറി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം വരും. കെട്ടിടത്തിൻ്റെ പല ഭാഗവും ഇങ്ങനെ പൊളിഞ്ഞ രീതിയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ദേ മൃതശരീരം അല്ലെങ്കിൽ ജീവനുള്ള മനുഷ്യരെ കണ്ടുപിടിക്കാനായിട്ട് പോലീസ് നായ പാഞ്ഞു നടക്കുന്ന കാഴ്ച കാണാനായിട്ട് സാധിച്ചു. വീണ്ടും മുൻപോട്ട് പോയപ്പോൾ JCBയും ട്രാക്ടറും ഒക്കെ ഉപയോഗിച്ച് അവിടെ അടിഞ്ഞുകൂടി നിൽക്കുന്ന മരങ്ങളും വേരുകളും ഒക്കെ നീക്കം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വലിയ മരങ്ങളാണ് ഈ ഒരു പ്രദേശത്തേക്ക് ഒഴുകി വന്നത് എന്നുള്ളത്.
അവിടെ കനാലിൽ ഒരു പട്ടിയുടെ മൃതദേഹം കിടക്കുന്നത് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ഈ വണ്ടികളൊക്കെ ഓരോ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവരുടെ ജീവിതമാർഗമായിട്ടിരുന്ന ഓട്ടോറിക്ഷകളും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. തല വെച്ച് കിടന്നതിന് തലവണ, വീട്ടിലെ ഫ്രിഡ്ജ്, പാത്രങ്ങൾ, ഒത്തിരി ഒത്തിരി സാധനങ്ങൾ. ആളുകളുടെ മൃതദേഹം കൊണ്ടുവരാനായിട്ട് വോളണ്ടിയർമാർ പോകുന്നു. അതുപോലെ തന്നെ വലിയ നേതാക്കന്മാർ ഈ ഒരു പ്രദേശം സന്ദർശിക്കുന്നു. ആളുകൾ ഓരോ സ്ഥലങ്ങളും തിരഞ്ഞ് തിരഞ്ഞ് പോകുന്നു. നടക്കുന്ന അവരും വളരെ റിസ്ക് എടുത്ത് തന്നെയാണ് ആ പ്രദേശത്തോടെയൊക്കെ നടക്കുന്നത്. ഈ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനെ ആംബുലൻസ് പോകുന്ന ശബ്ദവും കേൾക്കാനായിട്ട് സാധിക്കും. അതായത് കിട്ടുന്ന മൃതദേഹങ്ങൾ അപ്പം തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ഒരു രംഗമാണ് അത്. അതൊന്നും നമുക്ക് കണ്ടു നിൽക്കാനായിട്ട് സാധിക്കില്ല. പല ആളുകളുടെ മൃതദേഹങ്ങളും പല കഷ്ണങ്ങളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കൈയായിട്ടും കാലായിട്ടും കിഡ്നിയായിട്ടും വയറായിട്ടും തലയായിട്ടും ഒക്കെ പലരെയും തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രീതിയിലായിരുന്നു. ഈ ഒരു ഹോട്ടൽ എന്നെ വല്ലാതെ അങ്ങ് വിഷമിപ്പിച്ചു. കാരണം ഒത്തിരി തവണ വന്ന് ഈ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു ദുരന്തം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രത്തോളം ഈ ടൗണിനെ ബാധിച്ചു എന്ന് എനിക്ക് മനസ്സിലായത്. വീണ്ടും ഈ ഒരു ചൂരൽമലയുടെ തൊട്ട് താഴെയുള്ള പ്രദേശത്തോടെ ഒന്ന് പോയി നോക്കിയപ്പോൾ അവിടെയൊക്കെ വീടുകൾ ഇത്തരത്തിലാണ് കിടക്കുന്നത് നമ്മൾ കണ്ടത്. വീടിൻ്റെ ഒരു നില മുഴുവനായിട്ടും ചെളി മൂടി നിൽക്കുന്ന രീതിയിലാണ്. ഇത് chooralmala ടൗണിന് ഏറ്റവും താഴെയായിട്ടുള്ള പ്രദേശത്താണ് ഈ ഒരു കാഴ്ചയൊക്കെ ഞാൻ കണ്ടത്. ഇവിടുന്ന് അങ്ങ് ദൂരെ മലമുകളിൽ നിന്നാണ് പൊട്ടി വന്നത്. ഈ കാണുന്നതാണ് chooralmala ടൗൺ. പല ആളുകളും മൃതദേഹം തെരഞ്ഞുള്ള പോക്കാണ് ഈ കാണുന്നത്. ഓരോ മുക്കിലും മൂലയിലും ആംബുലൻസുകൾ റെഡിയായി നിൽക്കുകയാണ് കിട്ടുന്ന മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മൃതദേഹ കഷ്ണങ്ങൾ കൊണ്ടുപോകാനായിട്ട്. രക്ഷാപ്രവർത്തകർ, ഇതുപോലെ തെരച്ചിൽ നടത്തുന്ന ആളുകൾ കൂട്ടമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഫോർ വീൽ ജീപ്പുകളുടെയും അതുപോലെ തന്നെ മോഡിഫൈഡ് ജീപ്പുകളുടെയും ഉപകാരം എല്ലാവരും തിരിച്ചറിഞ്ഞത്. ഒത്തിരി രക്ഷാപ്രവർത്തനങ്ങൾക്കും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യാനായിട്ടൊക്കെ ഇത്തരം ജീപ്പുകളൊക്കെ ഒത്തിരിയധികം ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. സൈന്യം ഒരു സൈഡിൽ ബെയിലി പാലം നിർമ്മിച്ച് കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏകദേശം മൂന്നാം ദിവസമാണ് ഈ ഒരു ബെയിലി പാലം പൂർത്തിയായത്.
ഇപ്പോഴും അപ്പുറ സൈഡിൽ നിന്ന് ആളുകളെയും അതുപോലെ തന്നെ ആളുകളുടെ മൃതദേഹവുമൊക്കെ കൊണ്ടുവരുന്നത് നമുക്ക് കാണാം. ഇത് രണ്ടാമത്തെ ദിവസത്തെ ദൃശ്യങ്ങളാണ്. രണ്ടാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യത്തെ ദിവസം നമ്മളിവിടെ കണ്ടിരുന്നു JCBയും ട്രാക്ടറൊക്കെ ഈ ഒരു വേരും മരങ്ങളൊക്കെ മാറ്റുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഏതായാലും രണ്ടാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു റോഡ് ക്ലിയറായി. സ്കൂളിൻ്റെ അപ്പുറത്തേക്കുള്ള ആ ഒരു വഴി, അതായത് സ്കൂള് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ആളുകൾ താമസിക്കുന്ന വീടുകളും കാര്യങ്ങളൊക്കെയുള്ള ആ ഒരു പ്രദേശത്തേക്കുള്ള വഴി ക്ലിയറാക്കി. അങ്ങനെ ആ ഒരു പ്രദേശം എങ്ങനെയാണ് അല്ലെങ്കിൽ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാനായിട്ടുള്ള ഒരു പോക്കാണ് പിന്നെ നടന്നത്. അപ്പോൾ കണ്ട കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര മുകളിൽ നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ വരെ ഇതിൻ്റെ ചെളിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഓരോ കോൺക്രീറ്റ് കെട്ടിടമൊക്കെ തെർമോക്കോൾ പൊട്ടിയ പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു വല്ലാത്ത സങ്കടം. വലിയ പാറകളും ഉരുളൻ കല്ലുകളൊക്കെ വന്ന് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ ഓട്ടോറിക്ഷകളും ജീപ്പുകളും കാറുകളും ഒക്കെ ഇങ്ങനെ അമർന്നിരിക്കുന്ന രംഗങ്ങൾ. പല വീടുകളും പകുതി പോലുമില്ല. പല വീടുകളുടെയും തറ മാത്രമേ കാണാനുള്ളൂ. പല വീടുകളും അങ്ങനെ ഒരു വീട് അവിടെ ഉണ്ടെന്നുള്ള ഒരു പ്രതീതി പോലും അവിടെ നമുക്ക് കാണാനില്ല. അങ്ങങ്ങായിട്ട് ചെറിയ റോഡിൻ്റെ ഒരു അംശങ്ങളൊക്കെ കാണുന്നുണ്ട്. യജമാനെ തിരഞ്ഞു പോകുന്ന ഒരു പട്ടിയെ എനിക്കവിടെ കാണാനായിട്ട് സാധിച്ചു. ഒന്നല്ല, നിരവധി പട്ടികളെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ഒരായുസിൽ അവരുണ്ടാക്കിയ, ഒരായുസിൽ മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം മുഴുവൻ ഇങ്ങനെ ഒലിച്ചു പോയ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഓരോ JCBയും ഓരോ സെക്ഷനിൽ മാന്തുമ്പോഴും തൊട്ടടുത്ത നിമിഷം ഒരു മൃതശരീരമോ അല്ലെങ്കിൽ ഒരു മൃതശരീര കഷ്ണങ്ങളോ കിട്ടുമെന്നുള്ള, അല്ലെങ്കിൽ കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു രീതിക്കുള്ള ഒരു കാത്തിരിപ്പാണ് അവിടെ എല്ലാവരും നോക്കി നിൽക്കുന്നത്. ഓരോ വീടിൻ്റെ മുമ്പിലും ആ വീട്ടിലെ താമസക്കാരുടെ അവിടുത്തെ കുട്ടികളുടെ ട്രോഫികളും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു രംഗം, അതും കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. ഒരു വീടിൻ്റെ തറയിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ ഒരു വീടുണ്ടായിരുന്നു എന്നുള്ളത്. എത്രത്തോളം വലിയ പാറക്കല്ലുകളും ഉരുളൻകല്ലുകളുമാണ് ഉരുണ്ട് വന്നതെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കാൻ നിങ്ങൾ ഈ ഒരു കാഴ്ച മാത്രം കണ്ടാൽ മതി. എത്ര വലിയ ഭയാനകമായ ഒരവസ്ഥയായിരിക്കണം നമുക്കിപ്പോൾ ഈ ഒരു സാഹചര്യമൊക്കെ, അതായത് ഈ ഉരുളുപൊട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇത് മനസ്സിലായില്ല. ഓരോ മനുഷ്യരും അവനവരുടെ ബന്ധുക്കളൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം ഓരോരുത്തരെ കാണുമ്പോൾ അവർ കരഞ്ഞു തീർക്കുന്ന ഒരു രംഗം അതും ഇതിനിടയിൽ നമ്മൾ കാണുന്നുണ്ട്.
പല പല സന്നദ്ധ പ്രവർത്തകരുടെ വോളണ്ടിയർമാർ ഈ ഒരു മൃതദേഹം തിരയാനായിട്ടൊക്കെ നടക്കുന്നു. അതിനിടയ്ക്ക് വോളണ്ടിയർമാർ വീണ് പരിക്ക് പറ്റുന്നു, അവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി മനുഷ്യൻ മതം, ജാതി, രാഷ്ട്രീയം, വർണ്ണം ഒക്കെ മറന്ന് മനുഷ്യൻ ഒന്നായ ഒരു സമയമായിരുന്നു അത്. ആ ഒരു ദിവസങ്ങളിലൊന്നും മനുഷ്യന് ഇത്തരത്തിൽ മതത്തിൻ്റെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ ഒന്നും ഒരു വേർതിരിവ് പോലും ആർക്കും ഇല്ലായിരുന്ന ഒരു സമയമായിരുന്നു അത്. ഒരു കുട്ടിയുടെ കളിപ്പാവ അവിടെ ആ ഒരു മഴയത്ത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികൾക്ക് വോളണ്ടിയർമാർ തീറ്റ കൊടുക്കുന്ന ഒരു കാഴ്ച. അങ്ങനെ ഇത്തരം ദുരന്ത കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് അവസാനം എത്തി നിൽക്കുന്നത് പുത്തുമലയിലെ ഈ ഒരു ശ്മശാനത്തിലാണ്. ഈ ഒരു പൊതു ശ്മശാനം, ഹൃദയഭൂമി എന്ന് പേര് ഇട്ട് ഇപ്പോൾ പേരിട്ടിരിക്കുന്ന ഈ ഒരു ശ്മശാനത്തിലെ കാഴ്ചയാണ് പിന്നീട് കരളലിയിപ്പിക്കുന്നൊരു കാഴ്ച. ഉരുൾ പൊട്ടിയതിൻ്റെ 15-ാം നാൾ ഞാനെടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പോഴും നിങ്ങൾക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പല കുഴികളും കുഴികളായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അവിടെയൊന്നും ഒന്നും ഇട്ടിട്ടില്ല. അതിനുശേഷം പിന്നീട് ആ ഒരു 15-ാം നാളിലും ആളുകളുടെ മൃതദേഹവുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏതവസ്ഥയിലായിരിക്കും അവിടത്തേക്കൊരു സ്ഥിതി എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതി. ഓരോ മൃതദേഹവും സർവമത പ്രാർത്ഥനകളൊക്കെ നടത്തിയാണ് ഇവിടെ സംസ്കരിച്ചത്. അങ്ങനെ ഒരു ജനത, ആ നാട്ടിൽ ഒത്തൊരുമയോടുകൂടി കഴിഞ്ഞിരുന്ന ആ ഒരു ജനത വീണ്ടും ഒത്തൊരുമയോടുകൂടി തന്നെ ഈ ഒരു ശ്മശാനത്തിൽ, ഈ ഒരു പൊതു ശ്മശാനത്തിൽ ഇവിടെ ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മൾ മനുഷ്യർക്കെല്ലാവർക്കും, മലയാളികൾക്കെല്ലാവർക്കും ഒരു പാഠമാണിത്. നമ്മുടെയൊക്കെ ജീവിതം ഇത്രയേ ഉള്ളൂ എന്നും നമ്മളൊക്കെ പല പല പേരിൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലുമ്പോഴും മറ്റുള്ളവരോട് വെറുപ്പും ഒക്കെ കൊണ്ടു നടക്കുമ്പോഴും ഒന്ന് ആലോചിക്കുക, അവസാനം നമ്മുടെയൊക്കെ അവസാനം ഒരുപക്ഷെ ഇങ്ങനെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമുക്കെല്ലാവർക്കും. നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ പരിഗണിക്കേണ്ടതിനെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എത്ര ചെറുതാണെന്നുള്ളതിനെ ആ ഒരു ബോധ്യം നമുക്ക് കിട്ടാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു അനുഭവം തന്നെയാണ് ഈ ഒരു mundakai chooralmala ദുരന്തം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വെറുതെ ഒരു കാഴ്ചക്കാരായിട്ടല്ല നമ്മൾ ഈ ഒരു പ്രദേശത്തൊക്കെ പോകേണ്ടത്. ഒരു ജനത, വളരെ ഒത്തൊരുമയോടുകൂടി കഴിഞ്ഞിരുന്നൊരു ജനത ഇപ്പോൾ ഇവിടെ വലിയൊരു കമ്മ്യൂണിറ്റിയായിട്ട് അവരിവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ്.